അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ച കൂടുതൽ പേരുടെ ഡി എൻ എ പരിശോധനാ ഫലം ഇന്ന് ലഭിക്കും. ഇതുവരെ എൺപത് പേരുടെ ഫലമാണ് ലഭിച്ചത്. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയുടെ മൃതദേഹം വഹിച്ചുള്ള വിലാപയാത്ര ഇന്ന് രാജ്കോട്ടിലെത്തും. അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര വ്യോമയാന മന്ത്രാലയം രൂപീകരിച്ച ഉന്നതതല സമിതി ഇന്ന് യോഗം ചേരും. ഇ ആർ രാഗേഷ് വിവരങ്ങളുമായി. രാഗേഷ്, ഏറ്റവും പ്രധാനം ഈ മൃതദേഹങ്ങൾ തിരിച്ചറിയുക എന്ന വലിയൊരു ദൗത്യം തന്നെയാണ്. ആ മരണസംഖ്യ വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഒരു മൂന്നിലൊന്ന് മൃതദേഹങ്ങൾ മാത്രമേ ഇപ്പോഴും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുള്ളൂ. പരിശോധനകൾ എങ്ങനെയാണ് നടക്കുന്നത്? ഒപ്പം ഈ അപകടത്തെ സംബന്ധിച്ചുള്ള അന്വേഷണ സംഘങ്ങൾ, എട്ട് സംഘങ്ങൾ ഇപ്പോൾ അന്വേഷണം നടത്തുന്നുള്ളൂ. അവരുടെ അന്വേഷണം ഏത് ഘട്ടത്തിലാണ്?
ശ്രീജ, ഇരുന്നൂറ്റി എഴുപത്തിനാല് മരണമാണ് ഗുജറാത്ത് സർക്കാർ ഔദ്യോഗികമായി ഇതുവരെ സ്ഥിരീകരിച്ചിട്ടുള്ളത്. അതിൽ എൺപത്തിരണ്ട് പേരുടെ ഡി എൻ എ സാമ്പിളുകളാണ് ഇപ്പോൾ മാച്ച് ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ മുപ്പത്തിമൂന്ന് പേരുടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി, മറ്റ് നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ചു, ബന്ധുക്കൾക്ക് വിട്ടു നൽകിയെന്നിപ്പോൾ ഗുജറാത്ത് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഡി എൻ എ സാമ്പിളുകൾ കാത്ത് കാത്തിരിക്കുകയാണ് കുടുംബാംഗങ്ങൾ. പ്രത്യേകിച്ച് പത്തനംതിട്ട സ്വദേശി രഞ്ജിതയുടെ ഡി എൻ എ സാമ്പിളുടെ പരിശോധന ഫലം ഇനിയും പുറത്തു വന്നിട്ടില്ല, അത് വരേണ്ടിയിരിക്കുന്നു. സാധാരണഗതിയിൽ ഏതാണ്ട് എഴുപത്തിമൂന്ന് മണിക്കൂറാണ്, എത്രയും വേഗത്തിൽ ചെയ്താൽ പോലും എഴുപത്തിമൂന്ന് മണിക്കൂറാണ് ഇതിൻ്റെ ഒരു റിസൾട്ട് വരാനുള്ള സമയമെടുക്കും എന്നാണ് അധികൃതർ പറയുന്നത്. ഇന്ന് ശനിയാഴ്ച രാവിലെ തന്നെ രഞ്ജിതയുടെ സഹോദരൻ രതീഷ് അവിടെ എത്തുകയും സാമ്പിൾ അദ്ദേഹത്തിൻ്റെ സാമ്പിളുകൾ ശേഖരിക്കുകയും ചെയ്തു. സ്വാഭാവികമായും ഇന്നോ അല്ലെങ്കിൽ നാളെയോ പരിശോധന ഫലം പുറത്തു വരേണ്ടതാണ്. ഏതായാലും അതിനുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ പുരോഗമിച്ചു വരുന്നു എന്നാണ് സംസ്ഥാന സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഏതാണ്ട് മുപ്പത്തിയാറ് ഡോക്ടർമാർ ഇതിനോടകം തന്നെ ഇതിനു വേണ്ടി മാത്രം ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ പോലും ശ്രീജ സൂചിപ്പിച്ച പോലെ തന്നെ എൺപത്തിരണ്ട് പേർ എന്ന് പറയുമ്പോൾ മൂന്നിലൊന്ന് പേരുടെ മൃതദേഹം മാത്രമാണ് ഈ ഘട്ടത്തിൽ തിരിച്ചറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇന്നലെ ഏതായാലും വിജയ് രൂപാണിയുടെ മൃതദേഹം തിരിച്ചറിഞ്ഞിരുന്നു. ഇന്ന് രാജ്കോട്ടിൽ വിലാപയാത്ര നടത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. സംസ്ഥാന സർക്കാർ ഔദ്യോഗികമായി ഇന്ന് ദുഃഖാചരണം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം മുൻ മുഖ്യമന്ത്രിയാണ്, രാജ്കോട്ട് അദ്ദേഹത്തിന്റെ തട്ടകമാണ്. അവിടെ ഇന്ന് വൈകിട്ടാണ് വിലാപയാത്ര നടക്കുക. ഏതായാലും അന്വേഷണവും ഒരു ഘട്ട ഒരു വശത്ത് ഊർജിതമായി തന്നെ നടക്കുന്നുണ്ട്. നേരത്തെ എ എ ഐ ബി ആണ് ആദ്യം അന്വേഷണം പ്രഖ്യാപിച്ചത്. അവരുടെ അന്വേഷണം നടക്കുന്നു. സ്ഥലത്ത് ഇപ്പോഴും അവർ ക്യാമ്പ് ചെയ്തുകൊണ്ടാണ് അന്വേഷണം നടത്തുന്നത്. ഇതുകൂടാതെ കേന്ദ്ര സർക്കാർ തന്നെ ഒരു ഉന്നതതല സമിതിക്ക് രൂപം നൽകിയിരുന്നു. ആ സമിതിയെ നയിക്കുന്നത് കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയാണ്. ഗുജറാത്ത് സർക്കാരിലെ ഉദ്യോഗസ്ഥരുണ്ട്. ഒപ്പം തന്നെ വ്യോമയാന സെക്രട്ടറിയും ഈ സമിതിയിൽ അംഗമാണ്. അവർ ഇന്ന് യോഗം ചേർന്നുകൊണ്ട് ഈ അന്വേഷണത്തിന്റെ സാഹചര്യം പുരോഗതിയൊക്കെ തന്നെ വിലയിരുത്തും. ഇതിന് പുറമെ ചില നിർദ്ദേശങ്ങൾ കൂടി സമർപ്പിക്കാൻ അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് എന്തൊക്കെ മാറ്റങ്ങൾ ഈ വ്യോമയാന രംഗത്ത് കൊണ്ടുവരണം, പ്രത്യേകിച്ച് സുരക്ഷ അടക്കമുള്ള കാര്യങ്ങളിൽ ഇനി ഭാവിയിൽ ഇത്തരത്തിലുള്ള അപകടം ഉണ്ടാകാതിരിക്കാനുള്ള ചില നിർദ്ദേശങ്ങൾ കൂടി നൽകണം. അങ്ങനെ മൂന്ന് മാസത്തെ സമയമാണ് ആ സമിതിക്ക് നൽകിയിട്ടുള്ളത്. ആ സമിതി ഏതായാലും ഇന്ന് യോഗം ചേരുന്നുണ്ട്. ഒപ്പം ഇന്നലെ ബോയിങ്ങിലെ ഉദ്യോഗസ്ഥർ അഹമ്മദാബാദിലെത്തിയിരുന്നു. അവർ ഈ അപകട സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഇതിനു പുറമെ യു കെയിലുള്ള സംഘവും അന്വേഷണത്തിനായി ഇപ്പോൾ അഹമ്മദാബാദിലെത്തിയിട്ടുണ്ട്. ശ്രീജ.
ശരി, ഇ ആർ രാഗേഷാണ് വിവരങ്ങൾ നൽകിയത് ന്യൂസ് ഡെസ്കിൽ നിന്ന്. ഏഴുപേരുടെ മരണത്തിനിടയാക്കിയ ഉത്തരാഖണ്ഡ് അപകടത്തിൽ ഹെലികോപ്റ്റർ കമ്പനിയുടെ ഭാഗത്തുണ്ടായത് ഗുരുതര വീഴ്ച. ദൃശ്യപരിധി കുറവായിരിക്കെ അനുവദിച്ച സമയത്തിന് അൻപത് മിനിറ്റ് മുൻപ് തന്നെ ഹെലികോപ്റ്റർ പറന്നുയർന്നതായി എഫ്ഐആറിൽ പറയുന്നു. ആര്യൻ ഏവിയേഷൻ കമ്പനിയുടെ രണ്ട് ഉദ്യോഗസ്ഥർക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, എയർക്രാഫ്റ്റ് ആക്ട് എന്നീ വകുപ്പുകൾ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തു.